പാടുന്നത് എന്താണ് ഈ അമ്മ നൽകും ഉമ്മ പോലും എന്ന് ചോദിച്ചു. അതെന്താ അങ്ങനെ, ഉമ്മയ്ക്ക് അത്ര വിലയില്ലെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു അങ്ങനെയാണ് എഴുതി തന്നത്, ശരിയാണ്. പക്ഷെ അന്നേരം എനിക്ക് തോന്നി എന്ത് വെച്ചാൽ നമുക്ക് ഒരു എന്താ ഇതുമില്ലാതെ പിന്നെ കിട്ടുന്നതാണ് അമ്മയുടെ ഉമ്മ, ഇല്ലേ? അമ്മ മോഹിക്കുന്നത് പോലെ വേറെ ആരെങ്കിലും മോഹിക്കുമോ? അതാണ് ഇഷ്ടം പോലെ കിട്ടുന്നൊരു സംഭവം ആകുമ്പോൾ അതിനത്ര വിലയില്ലാതാവും അല്ലേ? അതായിരിക്കും ഉമ്മ പോലും എന്ന് പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം. അമ്മ നൽകുന്ന ഉമ്മ പോലും അമൃതമാകണം എന്ന് പറഞ്ഞത്. അങ്ങനെ അവരോട് ഞാൻ പറഞ്ഞു. അവിടുത്തെ ഒരു ഹെഡ് മാസ്റ്റർ ഹെഡ് മാസ്റ്റർ എന്നോട് ചോദിച്ചു, എന്താ അങ്ങനെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയാണ് എഴുതിയത്, കൈതപ്രം സാർ അങ്ങനെ തന്നെയാണ് എഴുതിയത്, ഇതായിരിക്കാം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു. ഇനി ഏത് പാട്ടാ?
ലാ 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 ലാ
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ആ
എൻ്റെ എന്താണ് സിനിമാ രംഗത്ത് ഒരു ഒരു ചേഞ്ച് വന്ന പാട്ടാണ് ചേഞ്ച്, അതെ വഴിത്തിരിവ് എന്ന് പറയാം അല്ലേ? സാ അങ്ങനെയല്ല കുട്ടി, സാ ഇത് രവിയേട്ടൻ നാട്ടാണ്, രവീന്ദ്ര മാഷ ഇത് പറഞ്ഞു.
സ ഗ മ ഗ മ പ മ പ നി പ നി സ ഗ പൊൻപുലരൊളി വിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടു. കാതരനെ കാണാൻ കാർക്കുയിലുണ്ടല്ലോ പാടിടുന്നു ദൂരെ.
ഇത്രയാണ് എൻ്റെ പോർഷൻ. അത് കഴിഞ്ഞ് ദാസേട്ടൻ പിന്നെ അങ്ങോട്ട് ആ പാ അത് പാടി മുതലാണ് ഭരതേട്ടൻ എന്നെ ആ അതിൽ അവരുടെ ആ ഗ്രൂപ്പിൽ അങ്ങ് ചേർക്കുന്നത്. അത് കഴിഞ്ഞാണ് കാതോട് കാതോരമൊക്കെ പാടിയത്. ഒരുപാട് പാട്ടുകൾ, കുറേ പാട്ടുകൾ. ഏത് വൈശാലിയിലെ ഇത് ദുംദും ദുന്ദുഭിനാദമാണ്, ദുന്ദുഭിനാദമാണ് വൈശാലിയില്. പിന്നെ ഇപ്പൊ ഒഴിവുകാലം കേട്ടില്ലേ?
ചോളം കുത്തും കാറ്റേ കൂടിക്കൊടുവാ, വേനൽ പൂവും കൊണ്ടുവാ, ഓളങ്ങളിൽ ഒന്നാലിടാം മാധവമാസമിതാ. ലതകളിൽ മിഴികളിൽ ഓർമ്മയിൽ ഒരു കുട മലരുകളുതിരും കാലം ഒഴിവുകാലം.
ഈ പാട്ട് ഈ പാട്ട് നമ്മുടെ ജയകുമാർ സാറല്ലേ, I S Jayakumar sir ആദ്യം എഴുതിയ പാട്ടാട്ടോ. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സോങ്ങാണിത്, ഒഴിവുകാലത്തില് ആദ്യത്തെ പാട്ട്. ഉം. താരം തളിരും.
പാതിമയക്കത്തിൽ ചുണ്ടത്ത് പുത്തിരിത്താളത്തിൽ കൊത്തിയപ്പോൾ പാതിമയക്കത്തിൽ എന്റെ ചുണ്ടത്ത് പുത്തിരിത്താളത്തിൽ കൊത്തിയപ്പോൾ കാൽത്തള കിളങ്ങിയോ തനന തനന എന്റെ കൺമഷി കലങ്ങിയോ തനന തനന കാൽത്തള കിളങ്ങിയോ കൺമഷി കലങ്ങിയോ മാറത്തെ മുത്തിൻ നാണം വന്നു ഉള്ളിൽ ഞാറ്റുവേല കാറ്റടിച്ചോ.